ഹലോ, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഇന്ന് എനിക്ക് ക്ലാസ്സില്ലാത്ത ദിവസമായിരുന്നു കേട്ടോ. അതിൻ്റെ ഒരു ചെറിയ സന്തോഷം വേറെ, മഴയുടെ അവധി തന്നതിൻ്റെതായ ഒരു വിഷമമുണ്ട് കേട്ടോ. കാരണം നമ്മളിപ്പോൾ ഇവിടെ ഈ വീട്ടിൽ സേഫായിട്ടിരിക്കുന്ന പോലെ ആയിരിക്കില്ല പല ആൾക്കാരും. അത് കാരണം ബുദ്ധിമുട്ടുന്ന ഒരുപാട് പേരുണ്ടാവും. ന്യൂസൊക്കെ കണ്ടു രാവിലെ എഴുന്നേറ്റപ്പോൾ തന്നെ ഭയങ്കര വിഷമമൊക്കെ തോന്നിട്ടോ. എന്നാലും എനിക്ക് ആകെ ഒരു ദിവസം കിട്ടണതാണ്. അതുകൊണ്ട് തന്നെ ഞാൻ വൈകിയാണ് എഴുന്നേറ്റത്. പിന്നെ അത് മാത്രമല്ല നല്ല മഴയാണ് പുറത്ത്. അപ്പം എല്ലാവരും സേഫായിട്ട് ഇരിക്കുക, മാക്സിമം സേഫായിട്ട് ഇരിക്കാൻ ശ്രമിക്കുക കേട്ടോ. അപ്പം നമുക്ക് എന്തായാലും വീഡിയോയിലേക്ക് കടക്കാം. ഇത് ഒരു മോർണിംഗ് റൊട്ടീനാട്ടോ ഞാൻ ഇന്ന് എടുക്കാമെന്ന് വിചാരിച്ച, കാരണം മോച്ചൂനും ക്ലാസ് ഇല്ലല്ലോ. അപ്പം എന്തായാലും നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം കേട്ടോ. അങ്ങനെ ചായ കുടി കഴിഞ്ഞപ്പോൾ മോജുവിന് കായോർത്ത് വേണമെന്ന് പറഞ്ഞ് നൂലോളിച്ചു കേട്ടോ. അപ്പം അവനെടുത്ത് കൊടുത്തു കഴിഞ്ഞപ്പോൾ കുറച്ച് ഞാനും കൂടി എടുത്ത് കഴിച്ചു. ഇങ്ങനെയുള്ള സാധനങ്ങൾ എനിക്ക് ഭയങ്കര ഇഷ്ടമാട്ടാ. കായോർത്തൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ അപ്പം തന്നെ തീർക്കും. അതുകൊണ്ട് തന്നെ അമ്മ ഇത് മാറ്റി വെച്ച് മാറ്റി വെച്ച് കുറച്ച് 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 എടുക്കാറുള്ളൂ കേട്ടോ. അപ്പം ഇന്ന് മോച്ചുവാണ് കരഞ്ഞത്. മോച്ചുവിനും എന്നെ പോലെ തന്നെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പം അതുകൊണ്ട് എനിക്ക് ഇച്ചിരി കൊണ്ടുവന്നാ തന്നത് കേട്ടാ. ഞാനിത് കണ്ടാ തീർക്കും എന്ന് പറഞ്ഞുകൊണ്ട് ആകെ ഇച്ചിരി കിട്ടിയുള്ളൂ. അതീന്ന് കൈയിട്ട് വാരാൻ വേണ്ടി ദേ അന്നാമി വന്ന് നിൽക്കണ്ട കേട്ടാ. അന്നമോളൊരു ഹായ് കൊടുത്തേ. ഹായ്. ആ അതേണോ? ഒരു ഉമ്മ കൊടുത്തേ അന്നമോളെ. ഉമ്മ ഒരെണ്ണം കൂടി കൊടുത്തേ അന്നമോളെ. അത് അങ്ങനെ തന്നെ അതിലേക്ക് തുപ്പിയാ. ഇതാട്ടാ അന്നമോളുടെ പണി. നല്ല മഴ എന്ന് പറഞ്ഞാൽ എഴുന്നേറ്റ ഇപ്പോഴാണോ ഒന്ന് കുറഞ്ഞ, എഴുന്നേറ്റ സമയത്തൊക്കെ ഭയങ്കര മഴയായിരുന്നു. ഇവിടങ്ങളിലൊന്നും അങ്ങനെ വെള്ളം കയറുന്ന പ്രദേശമല്ല. അപ്പം അതുകൊണ്ട് നമ്മൾ സേഫാണ് എന്ന് വേണമെങ്കിൽ പറയാം വെള്ളത്തിൻ്റെതായ പ്രശ്നങ്ങളിൽ. പക്ഷെ ഒന്നും പറയാൻ പറ്റില്ല, മലപ്രദേശം ആയതുകൊണ്ട് മണ്ണിടിച്ചിലോ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ നമുക്ക് സംഭവിക്കാം കേട്ടോ. പക്ഷെ വെള്ളം കയറില്ല. നമ്മളിവിടെ വെള്ളം കയറാ അങ്ങനത്തെ കാര്യത്തിൽ സേഫാണ്. രാവിലെ തന്നെ കണ്ടത് ദേ ഈ ന്യൂസാട്ടാ. എഴുന്നേറ്റപ്പോൾ തന്നെ. അപ്പോൾ കണ്ടപ്പോൾ തന്നെ ഭയങ്കര സങ്കടം വന്നു. എന്ത് ചെയ്യണമെന്ന് അറിയില്ല കേട്ടോ. നമ്മളൊക്കെ ഒരു ഉറപ്പില്ലാത്തൊരു ജീവിതങ്ങളല്ലേ. പിന്നെ അതെ മോച്ചു കൂടി ഇരിപ്പുണ്ട്. മോച്ചുവിന് ക്ലാസ് ഇല്ലാത്തതുകൊണ്ട് തന്നെ മോച്ചു ദേ ഇവിടെ മൊബൈലൊക്കെ നോക്കിയിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ ദേ അന്നക്കുട്ടി എൻ്റെ കയ്യിലെത്തിയിട്ടുണ്ട് കേട്ടാ. ഇവിടെ ഇച്ചിരി ഡിസ്റ്റർബൻസ് ഉണ്ടാവും മോച്ചുവിൻ്റെ മൊബൈലിൻ്റെയും പിന്നെ TV വെച്ചതിൻ്റെതായ ഒച്ചയൊക്കെ ഉണ്ടാവും കേട്ടോ. അന്നക്കുട്ടിക്ക് ഇച്ചിരി കുസൃതി കൂടുതലാട്ടാ, കുസൃതി.
മമ്മി വെള്ളം കോരാൻ പോണതാട്ടി കാണുന്നത്. നമ്മൾ കുടിക്കാൻ വേണ്ടി വെള്ളം കോരി എടുക്കുള്ളൂ, മോട്ടർ അടിച്ചെടുക്കാറില്ല കേട്ടോ. ബാക്കി എല്ലാ ആവശ്യങ്ങൾക്കും മോട്ടർ അടിച്ചാണ് എടുക്കാറ്. പക്ഷെ കുടിക്കാൻ നമുക്ക് ആ ചുക ഇഷ്ടപ്പെടില്ല, അതുകൊണ്ട് നമ്മൾ കോരി തന്നെയായിട്ട് എടുക്കാറ്. മമ്മി ഇപ്പോൾ മഴ നനഞ്ഞ് എടുക്കണത് വേറെ ഒന്നും കൊണ്ടല്ല, കുറേ നേരം നോക്കിയിട്ട് നല്ല മഴയായിരുന്നു. ഇപ്പോൾ ഒന്ന് ചെറുതായിട്ടൊന്ന് തോർന്നുകൊണ്ടാണ് മമ്മി ഇറങ്ങി വെള്ളം കോരാം എന്ന് പറഞ്ഞുകൊണ്ട് പോയേക്കണത് കേട്ടോ. അപ്പം നമുക്കിന്ന് പുട്ടാട്ടാ, പുട്ടും പിന്നെ ചെറുപയർ കറി. അപ്പം ഇതാണ് ഇന്ന് വെച്ചേക്കണത്. അപ്പോൾ എന്തായാലും ഞാനിത് കഴിക്കട്ടെ, എനിക്ക് കുറച്ച് എഴുതാനുണ്ട്. അപ്പോൾ അത് എഴുതി കഴിഞ്ഞിട്ട് കഴിക്കലുണ്ടാവുള്ളൂ. എന്തായാലും അന്നമോൾ ഇവിടെ ഉണ്ട്. ദേ ഞാനിവിടെ അസൈൻമെൻറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എനിക്ക് കുറച്ച് അസൈൻമെൻറ്റൊക്കെ എഴുതാനുണ്ടായിരുന്നു. അപ്പം അതൊക്കെ എഴുതിക്കൊണ്ടിരിക്കട്ടെ. അപ്പം മോച്ചു ഇവിടെ കിടന്ന് തല്ലുണ്ടാക്കിയപ്പോൾ മോച്ചുവിനെ അമ്മ കൊണ്ടുപോയി. അന്നമോൾ എൻ്റെ അടുത്തുണ്ട് കേട്ടാ. ഇവിടെ മോച്ചിക്ക് അറിയാട്ടാ, കരച്ചിലൊക്കെ കഴിഞ്ഞ് ഇപ്പൊ ഒന്ന് സമാധാനമായിട്ട് പാലൊക്കെ കുടിച്ച് അന്നമോളുടെ അടുത്ത് ഇരുന്നുള്ളൂ. അയ്യേ, ഇത് കള്ളക്കരച്ചില്. ഇത് ഇവർക്ക് കണ്ടാ മനസ്സിലാവും കള്ളക്കരച്ചില് അറിയണ്ടാന്ന്. എടാ മോച്ചു മാറിയിരിക്കാൻ, അന്നാമ്മയ്ക്ക് ശരിക്കും കിടക്കാൻ പറ്റുള്ള. അന്നമോളെ, അന്നമോളെ ഇങ്ങോട്ട് വന്നേ. എന്താ നമ്മുടെ അന്നമോള് ദേ ഇവിടെ കളിപ്പാട്ടങ്ങളൊക്കെ നിരത്തിയിട്ടേക്കണണ്ടാ. എന്നിട്ട് ദേ ഇവിടെ കളിച്ച് കിടക്കണ്ട്. ഇതിന്റെ ചുരുണ്ട മുടിയാട്ടാ, ചുരു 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 ചുരുണ്ട മുടിയാണ് കണ്ടാ. ദേ അവിടെ കിടന്നോണ്ട് ഒരാള് വാശി പിടിക്കണ്. അവന് ബുക്കിൽ കുത്തി വരയ്ക്കാണ്ടാണ് അവൻ കിടന്ന് വാശി പിടിക്കണത്. ഒരാൾ ദേ ഇവിടെ കസേരയൊക്കെ വലിച്ചു കിടക്കണ്ട്. ഇതിൻ്റെ ഇടയ്ക്ക് ഞാൻ ഫുഡൊക്കെ കഴിച്ചിട്ടുണ്ട് കേട്ടോ. അന്നമോളെ കുറേ നേരം അമ്മ നോക്കിയിട്ട് ഉറങ്ങിയില്ല. അപ്പം ഞാനെടുത്ത് ഉറക്കിയിട്ട് കിടത്താൻ നോക്കിയിട്ട് അവൾ എന്ത് ചെയ്താൽ കിടക്കണില്ല കേട്ടോ. അപ്പോൾ പിന്നെ ഞാൻ എൻ്റെ കയ്യിൽ വെച്ചിട്ട് എഴുതാമെന്ന് വിചാരിച്ചു. പിന്നെ എനിക്ക് കുറേ എഴുതാനുണ്ടായിരുന്നു. അതിനിപ്പോൾ നാളത്തേക്ക് മാറ്റി, ഇനിയിപ്പോൾ നാളെ ക്ലാസ് ഉണ്ടാവില്ല എന്നൊക്കെ വിചാരിച്ച് അങ്ങനെ മാറ്റിയിരിക്കാമെന്ന് വിചാരിച്ചാൽ നമ്മുടെ ഒന്നും നടക്കില്ല. അപ്പോൾ അതുകൊണ്ട് എന്തായാലും ചെയ്യാനുള്ളത് വേഗം ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് വേറെ ഒരു ടെൻഷനൊന്നും ഉണ്ടാവില്ലല്ലോ എന്ന് വിചാരിച്ച് ഞാൻ എഴുതി തീർത്തിട്ട് അന്നമോളുടെ കൂടെ കിടക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഫോണിൽ നോക്കി കേട്ടോ, ഗൂഗിളിലൊക്കെ നോക്കിയിട്ടാണ് കുറേ കാര്യങ്ങളൊക്കെ എഴുതുന്നത്. അങ്ങനെ ചെയ്തിട്ട് വന്നാൽ മതി എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് ക്ലാസ് എടുത്ത് തരാമെന്നാണ് സാറ് പറഞ്ഞത്. അപ്പം ഞാൻ വിചാരിച്ചു പിന്നെ അന്നമോൾ നല്ല ഉറക്കത്തിലേക്ക് പോയിരുന്നു. തൊട്ടൊക്കെ നോക്കിയപ്പോൾ എഴുന്നേക്കണ്ടായിരുന്നില്ല. അങ്ങനെ നേരെ അന്നമോളെ പിടിച്ച് കിടത്തിയിട്ടാ. അന്നമോൾ ഇനി പെട്ടെന്ന് എഴുന്നേക്കുമെന്നൊന്നും അറിയില്ല കേട്ടോ, കാരണം 2-3 പ്രാവശ്യം കിടത്തിയിട്ട് അവൾ കിടക്കണ്ടായിരുന്നില്ല. അപ്പം നമ്മുടെ വീഡിയോ ഇത്രേ ഉള്ളൂ കേട്ടോ.